ഹലോ, ഓണത്തിന് ബോട്ടം തയ്ക്കാനെടുത്തതിന്റെ ബാലൻസ് പീസായിരുന്നിട്ട് ഇത്. അപ്പോൾ ഇത്തിരി കോളോളം ഒരു തുണി കഷ്ണത്തിൽ എന്ത് ചെയ്യാനെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും നമ്മളെ കൂടി അതിശയിപ്പിക്കുന്ന ഒരു റിസൾട്ടായിരിക്കും എങ്ങനെയുള്ള പാഴ് തുണിയിൽ നിന്നൊക്കെ കിട്ടണ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുട്ടിയോട് പണി ഇതിന്റെ അകത്ത് ചെയ്യാൻ പോണത്. അതിനായിട്ട് കുറച്ച് വീതി കുറഞ്ഞ ഇലാസ്റ്റിക് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് കഴിഞ്ഞ ശേഷം ചെറിയ ഇതേപോലെ എന്തെങ്കിലും വർക്കും കൂടിയൊക്കെ കൊടുത്താൽ ഏകദേശം ഒരു Readymade dressന്റെ ഒക്കെ ഒപ്പം കട്ടക്ക് നിർത്താം കേട്ടോ. രണ്ട് ചെറിപ്പഴവും ചെറിയ ലീഫൊക്കെ ആയിട്ടുള്ള കൊച്ചു കൊച്ചു ഡിസൈനാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കണത്. എംബ്രോയ്ഡറി മെഷീൻ ഇതുവരെ ശരിയാക്കി കിട്ടാത്തത് കൊണ്ടിട്ട് ഹാൻഡ് വർക്കായിട്ടാണ് അതും ചെയ്തിരിക്കണത്. പിന്നെ ആ ഒരു മെഷീൻ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഇത്രയും നാൾ ഞാൻ ഹാൻഡ് വർക്ക് അങ്ങനെ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് ഈ ഒരു വർക്കൊന്ന് ചെയ്ത് നോക്കിയത്. സാധാരണ നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുമ്പോഴേക്കും അതിന്റെ അകത്ത് ഒരുപാട് മെഷർമെൻറ്റ്സ് ഒക്കെ നമുക്ക് ആവശ്യമായിട്ട് വരാറുണ്ട്. എന്നാൽ ഇതിന്റെ അകത്ത് പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സും ഒരുപാട് കട്ടിങ്ങും ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് തന്നെ സ്റ്റിച്ചിങ്ങിൽ begginers ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അതുകൂടി ഒന്ന് എടുത്ത് നോക്കിയേക്കണേ.